We wish you a Merry Christmas, we wish you a Merry Christmas, we wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
Hello, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് December 1. അപ്പോൾ ഈ ഒരു മാസം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല തണുപ്പും പിന്നെ ഇങ്ങനെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ കാത്തൂനെ ഏൽപ്പിച്ച് ഞാൻ അടുക്കളയ്ക്ക് പോവാണ്. നമുക്കപ്പോൾ ഇന്ന് മീൻകറി ഇട്ടില്ല കേട്ടോ ഇന്ന് രാവിലേക്ക്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇന്ന് കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മീനൊക്കെ എടുത്ത് കൊടുന്ന് നേരെ അടുക്കളയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഐസ് വിടാൻ വെച്ചിട്ട് ഞാനിങ്ങനെ ബാക്കിയുള്ള പണിയിലേക്ക് കിടക്കണം. അപ്പോഴേക്കും നമ്മൾ കുറച്ച് പാത്രമൊക്കെ ഇന്നലെ കഴുകി വെച്ചത് വെള്ളം വാർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അടക്കി വെക്കണം. അതേപോലെ തന്നെ കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കണം. അപ്പോൾ കുളിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ വെച്ച് പാത്രങ്ങളൊക്കെ അടക്കി അടക്കി താഴ്ത്തിക്ക് ഇറക്കി വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇഷ്ടമല്ല അടുക്കളയിൽ ഇങ്ങനെ ഒരുപാട് പാത്രങ്ങളിരിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അടക്കി ഒതുക്കി എവിടെയും ബാക്കിൽ പോയിട്ട് ഇരിക്കണം. എനിക്ക് നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ പാത്രങ്ങൾ കാണാൻ പാടില്ല. അപ്പോൾ ഞാൻ രാത്രി ആകുമ്പോൾ കഴുകിയിട്ട് ഇങ്ങനെ ഒക്കെ ആ കൊട്ടയിലിട്ട് വയ്ക്കും. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് അടക്കി വയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ പൊട്ട മണം വരും. ഇതിലെ പാത്രങ്ങൾ നാശമായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കഴുകി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീനൊക്കെ കവർന്ന് മാറ്റി പാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് ഐസൊക്കെ വിട്ട് കിട്ടണം, നല്ല ഐസായിട്ടിരിക്കണം. പിന്നെ ഞാൻ നേരെ സോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ കഴുകി, നല്ല മീൻ മണമായിരുന്നു. എന്നിട്ട് നേരെ ഞാൻ റൂം ക്ലീനിങ്ങിന് വന്നു. അപ്പോൾ റൂമിലത്തെ ബെഡ്ഷീറ്റ് വിരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും റൂമൊക്കെ ക്ലീൻ ആക്കിയാലും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വലിച്ചിട്ട് ആകെ റൂം അലങ്കോലമാവും കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നു. നമ്മൾ കാത്തുമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവൾക്ക് എൻ്റെ വീട്ടിൽ, നമ്മളെ വീട്ടിലാണെങ്കിൽ പോലും ഈ കർട്ടൻ്റെ ബാക്കിൽ പോയിട്ട് നിൽക്കണ ശീലം അവൾക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെന്നെ എത്ര ചീത്ത കേട്ടാലും അവൾ വീണ്ടും അവിടെ തന്നെ പോയി നിൽക്കും. എന്താണ് ഈ കുട്ടി നോക്കണേന്ന് എനിക്കറിയില്ല. ചിലരവിടെ പോയിട്ട് ഈ കർട്ടൻ്റെ ഉള്ളിൽ കയറി ഇരിക്കും. എനിക്കാണെങ്കിൽ പേടിയാട്ടോ ഇതൊക്കെ. ഇനി അവൾ വീഴുമോ തല എവിടെ ഇടിക്കുമോ എന്നൊക്കെ പേടിയാണ്. പിന്നെ ഞാൻ ഏട്ടനും കൂടി പുതപ്പൊക്കെ മടക്കി വെച്ചു. എനിക്ക് എപ്പോഴും ബെഡ്ഷീറ്റ് ഇങ്ങനെ വിരിച്ചെടുക്കുന്നതായിട്ട് ഇഷ്ടം. പക്ഷെ ഞങ്ങൾ തന്നെ വീട് അലങ്കോലാക്കും. പിന്നെ കുപ്പി വെള്ളത്തിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് വെക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ടൈം ടേബിളൊക്കെ തുടച്ച് കഴുകിയ തുണികളൊക്കെ കൊടുന്ന് ഞാൻ കസാരം ഇട്ട് വെച്ചിട്ടുണ്ട് ഉണങ്ങിയതൊക്കെ. പിന്നെ അപ്പോഴേക്കും നമ്മൾ കാത്തുമോശയപ്പോൾ ഞാൻ അവളെ എടുത്തിട്ട് വന്നിരുന്ന് അതിന് ടൈം ടേബിളൊക്കെ തുടച്ചു. പിന്നെ വെള്ളം നിറച്ച കുപ്പിയൊക്കെ ഞാൻ മേശ കൊണ്ട് വെച്ച് തുണികൾ മടക്കാൻ നിന്നു. അപ്പോൾ നമ്മളെ കാത്തുമ്മ അലമ്പുണ്ടാക്കിയപ്പോൾ ഞാൻ ആ ചെടിച്ചട്ടിയൊക്കെ മാറ്റി വെച്ചല്ലെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ പറിച്ചെടുക്കും. കണ്ട കുപ്പിയൊക്കെ സിനിമയിൽ വില്ലന്മാരനെ അടിച്ചിടുന്ന പോലെ കുപ്പീനൊക്കെ അടിച്ചിട്ടുകൊണ്ടിരിക്കുന്ന അവൾ ഒരു മിനിറ്റ് കണ്ടു തെറ്റി അവളെല്ലാ കുരുത്തക്കേടും ചെയ്ത് വെക്കട്ടോ. ഞാൻ മടക്കിയ തുണിയൊക്കെ എടുത്തിട്ട് കളിക്കണുണ്ട് അവൾ. ഞാൻ പറഞ്ഞു, ഏട്ടാ അവളെടുത്തോണ്ടേക്കും മര്യാദക്കാളെ എൻ്റെ തുണിയൊക്കെ വലിച്ചിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടാ അങ്ങനെ എന്തൊക്കെയോ എടുത്തു കൊടുന്നിട്ട് അവളെയും കൊണ്ട് പോയിട്ടുണ്ട്. അവൾക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ ഏട്ടൻ. അപ്പം ഞാൻ തുണിയൊക്കെ വേഗം തന്നെ മടക്കി സെറ്റാക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കൊണ്ട് അലമാരിക്ക് വയ്ക്കണം. എനിക്ക് എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. എനിക്കിങ്ങനെ തുണികളൊന്നും എവിടെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ വേഗം തന്നെ കുളിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ബാത്റൂമൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇപ്പം ഏട്ടൻ ചൂടുവെള്ളം കൊണ്ടുവരും. പിന്നെ എനിക്ക് ഇന്നാൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ര തുള്ളി വെള്ളത്തിലാണ് കുളിക്കണേന്ന്. എനിക്കെല്ലാം കാത്തുമ്മയ്ക്കുള്ള ചൂടുവെള്ളം കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞ് ഇടാനുള്ള ഡ്രസ്സ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് കാത്തുമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ള ചൂടുവെള്ളമാണ്. പിന്നെ ഇത് വെള്ളം മിക്സ് ചെയ്തിട്ടല്ലേ കുളിപ്പിക്കുക. അതും പോയാതെ ഞങ്ങളവിടെ രാവിലെ കഴിഞ്ഞ് നല്ല ചൂടുവെള്ളമായിട്ട് വരും. ടാങ്ക് വെയിലടിച്ചിട്ടൊന്നും നല്ല ചൂടുവെള്ളം വരിക. അപ്പോൾ കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അങ്ങനെ എൻ്റെയും കാത്തുൻ്റെ കുളി കഴിഞ്ഞ് വന്നു. ഇനി ഞാൻ ബോഡി ലോഷൻ തേക്കും കേട്ടോ. എൻ്റെ ശരീരം ഫുള്ള് ഞാൻ യൂസ് ചെയ്യണ കേസാണ്. കാരണം ഇപ്പോൾ കാറ്റാലല്ലേ, അപ്പോൾ ശരീരമൊക്കെ നന്നായി ഡ്രൈ ആവും.
അപ്പോൾ ഒരു December October കഴിഞ്ഞ് ഞാൻ ബോഡി ലോഷൻ നന്നായി യൂസ് ചെയ്യുന്ന ഒരാളാണ്. അല്ലെങ്കിൽ സ്കിന്നൊക്കെ ആകെ ഡ്രൈ ആയിരിക്കും. പിന്നെ നമ്മളെ കാത്തുമ്മേനെ ഡ്രസ്സ് മാറ്റിയുള്ള പരിപാടി അത് വലിയ യുദ്ധമാട്ടാ. കാരണം ആൾക്ക് തീരെ ഇഷ്ടമല്ല മേത്ത് ക്രീം വയ്ക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്തൊരാളാണ്. പിന്നെ ആൾക്ക് ക്രീം വയ്ക്കണേ അവളുടെ കയ്യിൽ കുറച്ച് കൊടുക്കണം. അവൾക്ക് ഏട്ടൻ ഈത്തപ്പഴം കൊടുന്നിട്ട് വായിൽ വെച്ച് തരുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും കൊടുന്ന് തരും കേട്ടോ. കുറച്ച് ബ്ലഡൊക്കെ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കാത്തുവൻ ഉടുപ്പൊക്കെ ഇടിയിച്ച് മേക്കപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ആൾക്ക് ആകെ ബോഡി ലോഷൻ മാത്രമാണ് അവളെ മേത്ത് യൂസ് ചെയ്യുള്ളൂ. വേറെ അധികം ക്രീമുകളൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പിന്നെ അവളെ പൂച്ച മൊയിലും കുട്ടി എനിക്ക് കുറച്ച് ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെറുതെ അവളോട് കളിക്കാൻ നിൽക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ അവളെ തല നോക്കാമെന്ന് വിചാരിച്ചു. തലയിലിടയ്ക്ക് ഓരോ പേന കയറിയിരിക്കും. പക്ഷെ അവൾ സമ്മതിക്കില്ല കേട്ടോ. അവളെ മുടിയുമ്പോൾ തൊട്ടപ്പം അവളെ അലമ്പാക്കണതാണ് കണ്ട. അവളെ മുടി തൊടാൻ സമ്മതിക്കേയില്ല. ഞാൻ പറഞ്ഞു, ഏട്ടാ ഒന്നോളെടുത്തോണ്ട് പോയേന്ന് പറയുമ്പോൾ ഏട്ടൻ വരുന്നുണ്ട് അവൾക്കുള്ള കോഴിമുട്ട കൊണ്ട്. അപ്പോൾ കോഴിമുട്ട കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവളുടെ ഉടുപ്പ് ഊരി കൊടുത്തു. അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് മൊത്തം മുട്ട മണാക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയ മേക്കപ്പ്, അപ്പോൾ കുറച്ച് സെറൊക്കെ യൂസ് ചെയ്ത് പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. പിന്നെ കണ്ണിൻ്റെ തറക്ക് നന്നായി കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്കും ചെറിയ ക്രീമൊക്കെ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉറക്കമൊന്നും ശരിയാവണില്ല.
ആകെ മുഖം ആകെ ഒരു വല്ലാത്ത രൂപമായി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് കുങ്കുമൊക്കെ ഇട്ട് ഒരു കുറി തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ചെറിയൊരു മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഈ ഒരു മേക്കപ്പിൽ ഞാൻ എവിടെ വരെ വേണമെങ്കിലും എത്തൂട്ടെ. എനിക്കതിങ്ങനെ ഒരുപാട് മേക്കപ്പ് ചെയ്യണം എന്നുള്ള വലിയ ഭ്രാന്തൊന്നുമില്ല, ഇതായാലും മതി. അപ്പം അതിന് അത്യാവശ്യം മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ആൾക്കാർ പറയും. ഞാൻ സാധാരണ മോയ്സ്ചറൈസറൊന്നും എന്നും കുളിച്ച് യൂസ് ചെയ്യുന്ന ആളല്ല. പക്ഷെ ഇപ്പോൾ December, ശരീരം ഫുള്ളും ഫേസൊക്കെ ഡ്രൈ ആണോ ടൈമാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ സ്കിന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ വന്ന് നമുക്ക് മീൻകറി വയ്ക്കാൻ പോവാട്ടോ. ഈ ഒരു മീൻകറി എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെച്ച് തീരും. ഇതെനിക്ക് അമ്മയിൽ നിന്നിട്ട് ഞാൻ പഠിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീൻകറികളിൽ ഏറ്റവും ഇഷ്ടമുള്ള മീൻകറി ഏതാണെന്ന് വെച്ചാൽ ഇതാണെന്ന് ഞാൻ പറയും. കാരണം അത്രയും ടേസ്റ്റാണ്. ഇഡ്ഡലിക്കായാലും ദോശയ്ക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുക. അത് ഐറ്റംസ് ഉണ്ടാ. ഞാനൊരു 4 തക്കാളി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ 4 തക്കാളിയായിട്ട് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് മീനനുസരിച്ചെടുക്കാം. എൻ്റെ ഇപ്പോൾ ഒരു 1/2 കിലോ മീനോടത്തോളം ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ള തക്കാളി എടുത്തു. ഒരു മീഡിയം സൈസിൽ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞു കൊടുത്തു. ഒരുപാട് ചെറുതല്ല, പക്ഷെ ഒരുപാട് വലിയ പീസുമല്ല കേട്ടോ. അങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് 4 തക്കാളി. പിന്നെ നമുക്ക് ആവശ്യം ഒരു 3 വലിയ സബോള വേണം കേട്ടോ. അപ്പോൾ 3 വലിയ സബോളയും ഒരു 4-5 പച്ചമുളക്, അല്ലാതെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ ഒന്നും വേണ്ട. അപ്പോൾ അതിന് ഞാൻ പോയിട്ട് 3 സബോള എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ പച്ചമുളകും. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ കോഴിമുട്ട കഴിച്ചിട്ട് നല്ല മേത്ത് മൊത്തമാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒന്ന് ആൾ തുടച്ചു കൊടുത്തേന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടിഷ്യൂ ഒക്കെ എടുത്ത് ആൾ മേലൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഏട്ടൻ കുളിക്കുമ്പോൾ അവളെ ഒന്ന് കുളിപ്പിച്ചെടുക്കും. തൽക്കാലത്തേക്കുള്ള മുട്ട മണം മാറാനായിട്ടാ. എനിക്ക് തീരെ ഇഷ്ടമല്ല കുട്ടികളിങ്ങനെ മുട്ട മണക്കുന്നത്. അപ്പോഴേക്കും അവൾ തിന്നലമ്പാക്കിയ ഏരിയയൊക്കെ ഏട്ടൻ അടിച്ചൊരു തുടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അവൾ മുട്ട മൊത്തം നിലത്തിട്ട് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെയൊക്കെ തുടച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ തുടക്കണ വടികളുകൊണ്ട് തന്നെ ആരും പറയണ്ട, ഏട്ടൻ തനിയെ ഇതൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ കാത്തുമ്മേനെ പോയി കുറച്ച് നേരം ഒന്ന് പാല് കൊടുത്ത് ഒന്ന് ഒതുക്കിയിട്ട് ഞാൻ നേരെ വന്നിട്ട് നമ്മൾ മീൻകറിയൊക്കെയുള്ള പണിയിലേക്ക് തന്നെ കടന്നു. അപ്പോൾ സബോളയും ഞാൻ ഇതുപോലെ തന്നെ ഒരുപാട് ചെറിയ പീസല്ല, എന്ന് വെച്ചാൽ വലിയ പീസല്ല, ഒരു മീഡിയം സൈസിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അങ്ങനെ പച്ചമുളകും കുഞ്ഞിതല്ല വലുതല്ല, ചീന്തിട്ടാലും മതി. പച്ചമുളക് നമുക്ക് എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് വേണം എനിക്കിനി മീൻകറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ. അമ്മയൊക്കെ അത് എന്താ പറയുക, അപ്പപ്പം അരിഞ്ഞിടാറുള്ളൂ. എനിക്കിതൊക്കെ ചെയ്ത് വെക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മൾ മീനൊക്കെ കഴുകി മാറ്റി വയ്ക്കുന്നുണ്ട്. വറക്കാനുള്ളത് മാറ്റുന്നുണ്ട്, കറി വയ്ക്കാനുള്ളത് മാറ്റി വയ്ക്കുന്നുണ്ട്, രണ്ടായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ 2 തരം മീനുണ്ട് കേട്ടോ. ഇന്നലെ ചാവക്കാട് പോയിട്ട്
വരുന്ന വഴിക്ക് മേടിച്ചു കൊടുക്കുന്നതാണ്. രണ്ട് തരം മീനുണ്ട്, പക്ഷെ അത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കറി വയ്ക്കുന്നത്. തല പീസും വാലിൻ്റെ പീസൊക്കെ എടുത്ത് കറി വയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള പീസ് വറക്കാൻ വേണ്ടി മസാല പറ്റിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് സവോളയും പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി മൂന്നും നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായി വാടി വരണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വാടി വരാൻ വേണ്ടി വെക്കാം. അപ്പുറത്ത് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ കുടംപുളി കേട്ടോ നമ്മൾ ഇതിലേക്കിടുക. കുടംപുളി ഞാൻ കുതിർത്താൻ വെച്ചിട്ട്, ഇത് വീട്ടിലുള്ള കുടംപുളി ആയതുകൊണ്ട്, വീട്ടിൽ ഉണക്കിയെടുത്ത കുടംപുളി ആയതുകൊണ്ട് കുറച്ചധികം ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾ പുളിക്കനുസരിച്ച് എടുത്താൽ മതി. പിന്നെ മാവ് മേടിക്കണ മാവാട്ടാ. ഞാൻ മാവ് അരയ്ക്കാനുള്ള അരിയൊന്നും വളർത്തിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മേടിക്കണ മാവാണ്. അതിൻ്റേതായ ഒരു കല്ലപ്പുണ്ട്. നമുക്ക് മേടിക്കണ മാവ് എപ്പോഴും കല്ലപ്പായിട്ടേ കിട്ടുള്ളൂ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടാറില്ല. നമുക്ക് ഇങ്ങനെ ടൈമില്ലാത്തപ്പോഴും മാവില്ല അരയ്ക്കാത്തപ്പോഴും നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് മാത്രം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാണ്ട് വെക്കുന്നുണ്ട്. അപ്പോഴും തക്കാളി അവിടെ ഉടഞ്ഞ് വരുന്നുണ്ടോയെന്ന് അപ്പയും മോളും കൂടി നോക്കുന്നുണ്ട്. മോൾക്ക് കയ്യിലോണ്ടിട്ട് എന്തിളക്കിയാലും ടേസ്റ്റ് നോക്കാൻ വേണം കേട്ടോ. കാത്തുമ്മയ്ക്ക് അങ്ങനെയാണ്, എത്ര എരിവുള്ള ഫുഡാണെങ്കിലും ടേസ്റ്റ് നോക്കാൻ വേണം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 5 ടീസ്പൂൺ കാശ്മീർ ചില്ലി, കാശ്മീർ മുളക് പൊടിയാട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, സാധാ മുളക് പൊടിയല്ല. അപ്പോഴേക്ക് ഏട്ടൻ പറഞ്ഞ് കാത്തുമ്മേനെ പാലോട് തുറക്കിയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് എണ്ണ വിട്ടേച്ചു. ഏട്ടപ്പോൾ അത് കലക്കിയിട്ട് അതിൻ്റെ പച്ചമണം കളയുന്നുണ്ട്. പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചില്ലേ അത് നേരെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി തിളയ്ക്കാൻ വെക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീനിടുള്ളൂ. കുടംപുളിയും വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഏട്ടൻ അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ എൻ്റെ വകയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ഏട്ടൻ വന്നിട്ട് പറഞ്ഞു പൊന്നാ മീൻ കറി തിളച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി മീൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് നേരെ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിറയെ ചിറ്റിങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ തികയാത്ത മീനിൻ്റെ മേലേക്ക് മേലേക്കായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ ഒരു മീൻ വെന്ത് കഴിഞ്ഞ് നേരെ മീൻ കറി ഓഫ് ചെയ്യാം കേട്ടോ. വേണേൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ വേപ്പില ഉണ്ടായിരുന്നു, ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഉണ്ടാവാറില്ല, പക്ഷെ ഇതുണ്ടാക്കുമ്പോൾ വേപ്പിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഏട്ടാടെ മീനൊക്കെ മസാല വറ്റി വെച്ചു. മീൻ കറിയപ്പോൾ ഏട്ടാ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴേക്കും കാത്തുമ്മേനെ ഉറക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി മീൻ കറി നമുക്കൊരു പാത്രത്തിൽ മാറ്റാം. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗമായിട്ട് ചായ കുടിക്കാം കേട്ടോ. ഈ രണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോഴേക്ക് ഞാൻ ആ മീൻ കറിയൊക്കെ മാറ്റി വെച്ച് ആ ഇഡ്ഡലി ഒന്ന് ചൂടാറുന്നതായിരിക്കും പാത്രങ്ങളൊക്കെ മോറുന്നുണ്ട്.
എനിക്ക് അപ്പം ഇങ്ങനെ അടുക്കളയത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇഡ്ഡലിയൊക്കെ എടുത്ത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് വേഗം പോയി ചായ കുടിക്കാൻ നോക്കാം. കാരണം ഭയങ്കര കല്ലപ്പുണ്ട്, ബാക്കിയൊക്കെ നല്ലതായിരുന്നു. മീൻകറി ഒരു രക്ഷയില്ല, പക്ഷേ ഇഡ്ഡലിക്ക് ചെറിയ കല്ലപ്പുണ്ട് കേട്ടോ. അത് ഈ മാവിന് പ്രത്യേകിച്ചൊരു കല്ലപ്പുള്ളതാണെന്ന് തോന്നുന്നു. സാധാരണ മേടിക്കുന്നതിന് ഇത്ര കല്ലപ്പൊന്നും ആറില്ല. ഇത് ഭയങ്കര കല്ലച്ചൊരു മാവായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് പിന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം കൊണ്ട് മേശ വെക്കുന്നുണ്ട്. നല്ല എരിവുള്ള മീൻ കറിക്കണ ഈത്തപ്പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഈത്തപ്പഴം കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഏട്ടനും കൂടിയാണ് ഫുഡ് കഴിക്കാതിരിക്കാണ്. കാത്തുമുറക്കാണ്. ഇനി കാത്തുമ്മ എഴുന്നിട്ട് അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവളിങ്ങനെ കേട്ടോ, നമ്മൾ ഫുഡ് ഉണ്ടാക്കണമായിരിക്കും അവൾ അലമ്പുണ്ടാക്കിയിരിക്കും. ഉണ്ടാക്കി തീരിനോട് കൂടിയിട്ട് അവൾ പോയി കിടന്നുറങ്ങും. എന്നിട്ട് നമ്മൾ കഴിക്കാൻ നേരത്തെ അവൾ ഉറക്കമായിരിക്കും. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ട് ഇന്ന് അത്യാവശ്യത്തിനേറെ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഞങ്ങൾക്ക് ഇഡ്ഡലിക്കൊക്കെ മീൻകറിയാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ കുറേ മീൻ പീസും കഴിക്കുന്നുണ്ട്. ഇഡ്ഡലി ഒരുപാട് ഞാൻ എടുത്തില്ല, ഡയറ്റിങ് ആയതുകൊണ്ട്. അങ്ങനെ നമ്മളെ കാത്തുമ്മയൊക്കെ എഴുന്നേറ്റ് വന്നു. ഞങ്ങൾ അടിച്ചോടെയും പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാത്തുമ്മ എഴുന്നേറ്റ് വന്ന് കാത്തുമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് നമ്മളിനി നമ്മൾ ട്രീ സെറ്റാക്കാൻ പോവുകയാണ്. ഇതൊക്കെ ഇന്നലെ പോയിട്ട് പുത്തമ്പള്ളിയിൽ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ സെറ്റാക്കി വെക്കാൻ പോവുകയാണ്. അങ്ങനെ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുതിയ ട്രീ മേടിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം മുന്നത്തെല്ലാം വീട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത്. അതുകൊണ്ട് സെറ്റ് ചെയ്യണ അറിവ് എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഏട്ടൻ പറഞ്ഞു തരട്ടെ, ഇങ്ങനെ ഓരോന്നും വിടർത്തി വിടർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി ഇതൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ വൈറ്റ് ട്രീ ആയിട്ട് മേടിച്ചത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വൈറ്റ് വേണമെന്ന്. സാധാരണ എല്ലായിടത്തും പച്ചയല്ലേ കാണാറ്. അപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ വൈറ്റ് ട്രീ കണ്ടു. അപ്പോൾ നമ്മളവിടെ ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പോയി നോക്കിയപ്പോൾ വൈറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് മോഡലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെ ബഡ്ജറ്റിലൊതുങ്ങണ ഒരു വലിയ ട്രീ മേടിച്ചിട്ട്, വലുതാണ്, ഏട്ടൻ്റെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടാളും കൂടിയിട്ടൊക്കെ സെറ്റാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. സെറ്റാക്കി വന്നപ്പോൾ ഒരു ഭയങ്കര ഭംഗിയായിട്ടോ കണ്ട. ഇങ്ങനെ ആദ്യം ഒരു കോല് പോലെ വൃത്തിണ്ടായിരുന്നില്ല, അതൊക്കെ വിരിച്ച് സെറ്റാക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വീഡിയോയിൽ കാണാനായിട്ട് ഭംഗി, നേരിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മൾ അയിമക്കിൽ ഡെക്കറേഷണൽ ഐറ്റംസൊക്കെ മേടിച്ചതാണ്. ഞങ്ങൾ വൈറ്റ് തീമായതുകൊണ്ട് തന്നെ അതിക്ക് കൂടുതൽ വൈറ്റ് ട്രീ ആയതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡാട്ടോ നമ്മൾ കൂടുതലും മേടിച്ചിരിക്കുന്നത്. അപ്പം അതിലെ ഷൂവ്, പിന്നെ ബോള് പോലത്തെ, പിന്നെ അതേപോലെ വീടൊക്കെ ഉണ്ടായിരുന്നു, ട്രെയിന്, അങ്ങനത്തെ ഓരോരോ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മണി, ഞങ്ങൾ കൂടുതലും റെഡാണ് ഞാൻ മേടിച്ചിരുന്നത് പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. കാത്തുമടിയിൽ നടക്കുന്നുണ്ട്, മുട്ടുകുത്തിയൊക്കെ നടക്കുന്നുണ്ട്. എന്തോ വലിയ അലമ്പൊന്നും ഉണ്ടാക്കാൻ നിന്നു. പിന്നെ ഇതും രണ്ടും മാലാഖ കുട്ടികളെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ മാലാഖ കുട്ടികളെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഗോൾഡ്, റെഡ്, ഇതൊക്കെ വൈറ്റും വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയാം കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആൻഡ് ഞാനും ഏട്ടനും കൂടി മത്സരിച്ച് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു December 1-ാം തീയതി ആകുമ്പോഴേക്കും നമുക്ക് ഫുള്ള് സെറ്റാക്കണം, 1-ാം തീയതി തൊട്ട് ലൈറ്റ് ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ അന്ന് തന്നെ എല്ലാം സെറ്റാക്കി ഭംഗിയായി വെക്കുന്നുണ്ട്. കാത്തുമ്മ അല്ലെങ്കിൽ അങ്ങനത്തെ കെട്ടി ഞാൻ ആകെ അലമ്പുണ്ടാക്കി വാശി പിടിക്കുന്ന ആൾ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് വല്ലാതെ വാശിയൊന്നും പിടിച്ചില്ല, ആൾ നമ്മളോട് സഹകരിച്ചിട്ട്. പിന്നെ ഗിഫ്റ്റുകളുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ ഗിഫ്റ്റ് പോലെ ചതുരെല്ലാം ഉള്ളത്. അപ്പം അതൊക്കെ വെച്ച് കൊടുത്ത് ഇതൊരു ഭംഗിയാണ് കാണാൻ. ഇപ്പം ഈ ടൈമിൽ ശരിക്കും പുത്തമ്പള്ളിയുടെ അവിടെ പോകണം. അവിടെ ഒരു മായാലോകമാണ് ക്രിസ്മസിൻ്റെ ഐറ്റംസിൻ്റെ. അവിടെ പോകുമ്പോൾ എന്തൊരു ഭംഗിയാണെന്ന് അറിയാം. അതിൻ്റെ ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ച വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ലാസ്റ്റ് ലുക്ക് ഇതാണ്. പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറി. എനിക്ക് അതിനൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകണതിൻ്റെ കോലാണ് കാത്തുമ്മേരെ കാണുന്നത്. കാത്തുമ്മയ്ക്ക് ഇപ്പോൾ വണ്ടിയിൽ കയറി ഞാൻ അപ്പോൾ ഗ്ലാസ്സൊക്കെ എടുത്ത് വെക്കണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ഞങ്ങൾ നേരെ ജിമ്മിന് പോയി. അത് കഴിഞ്ഞിട്ട് കാത്തുമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടോ നമ്മൾ പിന്നെ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഇന്ന് നമുക്ക് രാത്രിക്ക് സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള അവക്കാടും പിന്നെ ഒരു ഇതാണ് റോബസ്റ്റ് പഴം എടുത്തു. അതുപോലെ പകുതി ആപ്പിളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് സ്മൂത്തി അടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പഞ്ചസാര ഇല്ലാതെ തന്നെ എനിക്ക് എങ്ങനെ ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. എനിക്ക് പഞ്ചസാര മെയിനാണ് ജ്യൂസ് അടിക്കണേൽ. പിന്നെ കട്ട പാലായിരിക്കണം. പിന്നെ അതിലേക്കൊരു 3 ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. മധുരത്തിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പാലൊഴിച്ചു. അതേപോലെ തന്നെ കുറച്ച് തേനിട്ടു കേട്ടോ. എനിക്ക് മധുരമില്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ തേനൊക്കെ ഇട്ടിട്ട് നന്നായി അടിച്ചു. ജ്യൂസൊക്കെ അടിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാം ഗ്ലാസ്സൊക്കെ ഒഴിച്ച് പിന്നെ ഒരു സിനിമ കണ്ടിരിക്കാമെന്ന് വിചാരിച്ച് വേഗം പോയിട്ട് TV ഒക്കെ ഓണാക്കിയിട്ടാ. അപ്പം ഏട്ടൻ സിനിമ ഏതാണ് വെക്കേണ്ടതെന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ട്രീ കണ്ട. ഇപ്പം ലാസ്റ്റ് ലുക്ക് ഇതാണ്. നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആളിലിരുന്ന് ഇങ്ങനെ രാത്രി ടൈം സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഞാൻ രാത്രി കഴിഞ്ഞ് വേഗം പോയി കിടന്നുറങ്ങും, രാവിലെ നേരത്തെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ ഉറങ്ങാൻ തോന്നാറില്ല. ഇങ്ങനെ ഈ ലൈറ്റൊക്കെ ഓണാക്കി സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാത്തുമ്മ ഉറങ്ങി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഒരു പകുതി സിനിമയിലും കണ്ടിട്ട് ഞങ്ങളിപ്പോൾ പോയി കിടന്നുറങ്ങാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാത്രിത്തെ ഫുഡടി കഴിഞ്ഞു. ഇനി നമ്മൾ വേഗം ഇടിയൻ ചന്തു കേട്ടോ സിനിമ കാണുന്നത്. അത് കണ്ടിട്ട് വേഗം പോയി കിടന്നുറങ്ങാൻ നോക്കാം. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ് ഇടിയൻ ചന്തു. യൂട്യൂബിൽ വന്നതിൻ്റെ ശേഷം എത്ര വട്ടം ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പിന്നെ എൻ്റെ ശബ്ദത്തിന് ചെറിയ മാറ്റമുണ്ടാവും, മൂക്കടപ്പും ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.